ബഹുമാനപ്പെട്ട എല്ലാവർക്കും നന്ദിയോടുകൂടി ഞാൻ പറയുകയാണ്. ഞാനൊരു വിശ്വകർമ്മയാണ്. എൻ്റെ പേര് ശിവദാസനാചാരി എന്നാണ്. ഞാൻ അറുപത് വർഷക്കാലം കൊണ്ട് തച്ചുശാസ്ത്രം, ജ്യോതിഷം, വാസ്തു, മുഖലക്ഷണം, താമ്പൂലക്ഷണം, പത്മലക്ഷണം, ഹസ്തരേഖാശാസ്ത്രം, നാഡീലക്ഷണം, പഞ്ചലക്ഷണം ഇത് പഠിച്ചിട്ടുണ്ട്. ഗണപതി പൂജയുണ്ട്, പഞ്ചാലങ്കാര പൂജ, സരസ്വതി പൂജ, കുച്ചി പൂജ, അഷ്ടമംഗല്യ പൂജ, ഇതെല്ലാം നിരന്തരം നമ്മൾ ചെയ്തിരിക്കുവാണ്. ക്ഷേത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. എല്ലാവിധമായ സൗഭാഗ്യങ്ങളും ഉണ്ടാകത്തക്ക രീതിയിലുള്ള ഭവനങ്ങളാണ് നമ്മൾ ചെയ്തു കൊടുത്തിട്ടുള്ളത്. നമ്മളൊരു സ്ഥാനം കാണാൻ പോകുമ്പോൾ ആ ഭൂമിയെ നാലായിട്ട് കണ്ണം തിരിച്ചിട്ട് അതിന് അഗ്നികോണുണ്ട്, വായുകോണുണ്ട്, ഈശാനകോണുണ്ട്, കർണകോണുണ്ട്. അതിൽ അഗ്നികോണിലും വായുകോണിലും വീട് വയ്ക്കാൻ പാടില്ല. വീട് വയ്ക്കുന്നത് കന്നിക്കർണത്തിൽ വീട് വെച്ചാൽ ഐശ്വര്യം, ധനം, കീർത്തി, ബഹുമതി, സ്ഥാനമാനങ്ങളും നല്ല സന്താനങ്ങളും ഉണ്ടാകും. ഈശാനകോണം മീനൻ രാശിയിൽ വീട് വെച്ചാൽ ആ വെക്കുന്ന വീട്ടിൽ താമസിക്കുന്ന കുഞ്ഞുങ്ങൾ കന്നിമൂലയ്ക്കലത്തെ ഒരു കുഞ്ഞുണ്ടായാൽ അവർ ലോകപ്രസിദ്ധരായ ക്ഷേത്രങ്ങളിൽ നിന്നിറങ്ങാത്ത കുഞ്ഞുങ്ങളുണ്ടായിരിക്കും. അഗ്നികോണിൽ നമ്മൾ വീട് വെച്ചാൽ അഗ്നിയെ പോലെ ജ്വലിക്കുന്ന സന്താനങ്ങളുണ്ടാകും. വായുകോണിൽ വീട് വെച്ചാൽ വായു സ്ത്രീകൾക്കെന്നും കണ്ണുനീരും ദുഃഖങ്ങളും നല്ല സന്താനം ഉണ്ടാകാൻ താമസം ഉണ്ടാകും. അതുപോലെ ഒരു വീട് പണിയുമ്പോൾ രാഹുറുണ്ട്, ഗുളിയനുണ്ട്, യമകാളങ്ങളുണ്ട്, കറുത്തവാവുണ്ട്, വെളുത്തവാവുണ്ട്, ചതുർദശിയുണ്ട്, ചതുർത്ഥിയുണ്ട്. ലഗ്നത്തിൽ കേതു രാഹുക്കളുള്ള സമയങ്ങളിൽ സ്ഥാനം കാണുകയോ കല്ലിടിയോ കട്ടള വെക്കുകയോ പാല് കാച്ചുകയോ ചെയ്യാൻ പാടില്ല. ജനങ്ങളുടെ ജന്മനാളിൽ ഏ അശ്വതി നാൾ മുതൽ രേവതി നാൾ വരെയുള്ള ജന്മനാളുള്ളവർക്ക് അവരുടെ ജന്മനാളിലോ അവരുടെ പക്കനാളിലോ സ്ഥാനം കാണുകയോ കല്ലിടിയോ ചെയ്യാൻ പാടില്ല. എപ്പോഴും പാടകാരി നാളുകൊണ്ട് അത് പാടകാരി നാളെന്നാൽ ആദിയും അടുത്തതാകാം, അനിടമടോ മൂന്നുമാകാം, ചോതിയും വിശാഖമാകാം, ചൊല്ലുകിൽ ചതയമാകാം, ഓതിയൊരു ഓണം തന്നെ ഒൻപതും പാടകാരി എന്നാണ്. പാ പാടകാരി ദിവസങ്ങളിൽ നമ്മൾ സ്ഥാനം കാണുകയോ ആ കട്ടള വെക്കുകയോ കല്ലിടിയോ ചെയ്യരുത്. ചെയ്താൽ അത് നിത്യ പരാജയം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ മനസ്സ് തെളിഞ്ഞ വസ്തുക്കളായിരിക്കണം. നമ്മൾ സ്ഥാനം കാണാൻ ചെല്ലുമ്പോൾ ആ ഭൂമിയിൽ പട്ടി കിടന്നുറങ്ങുകയാണെങ്കിൽ ഒരു വർഷത്തിനകം ഒരു മരണം ഉണ്ടാകും. പശുക്കൾ പുല്ല് തിന്നുകയാണെങ്കിൽ കോടീശ്വരനാവും. അതിൽ പൂച്ച വന്നു കയറിയാൽ രക്ഷസിന്റെ അനുഗ്രഹം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ കാള കാളയെ നിർത്തരുത്. കാളയെന്ന് പറയുന്നത് ഇപ്പോഴും നമ്മൾ പോത്ത് കാള മുതലായതിനെ ഒഴിവാക്കുന്ന ഭൂമിയായിരിക്കണം. എപ്പോഴും കന്നിമേൽ ഉയർന്ന മീനം താഴ്ന്നു എന്ന ഭൂമിയിൽ ഭവനങ്ങൾ ഉണ്ടാക്കിയാൽ ഐശ്വര്യം, ധനം, കീർത്തി ഉണ്ടായിരിക്കും. വീട് വെക്കുമ്പോൾ അതിന് കണക്കുണ്ട്. അതായത് എട്ട് പോലെ എട്ട് പൂജാമുറിയാണെങ്കിൽ പന്ത്രണ്ട് പോലെ എട്ട് ദേവാലയങ്ങൾക്ക് ചെയ്യാം, പതിനാറ് പോലെ എട്ടൊക്കെ എടുക്കാം. ഇരുപത് എട്ട് ആരൂഢം മുതലാണ് മനുഷ്യന്റെ ആരൂഢം ചെയ്യുന്നത്. ഇരുപത് എട്ട് ഇരുപത്തിയാറ് കൊല എട്ട് ഇരുപത്തൊമ്പത് കൊല പതിനാറ്, മുപ്പത്തിരണ്ട് കൊല എട്ട് മുപ്പത്തേഴ് കൊല പതിനാറ്, നാൽപ്പത് കൊല എട്ട് നാൽപ്പത്തെട്ട് കൊല എട്ട്, അമ്പത്തൊന്ന് കൊല അമ്പത്തിരണ്ട് കൊല എട്ട്, അമ്പത്തെട്ട് കൊല എട്ട്, അറുപത് കൊല അറുപത്തൊന്ന് കൊല അറുപത്തിരണ്ട് കൊല അറുപത്തെട്ട് കൊല എട്ട്, എഴുപത്തിരണ്ട് പോലെ എഴുപത്തിയാറ് പോലെ എഴുപത്തെട്ട് പോലെ ഈ വിധമായ ഭവനങ്ങളിൽ, അതായത് കിഴക്കിനിയുണ്ട്, പടിഞ്ഞാറ്റിനുണ്ട്, തെക്കിനിയുണ്ട്, വടക്കിനിയുണ്ട്. ഏത് ഭാഗത്തേക്കുള്ള ദർശനവും അതാതിൻ്റെ കണക്കനുസരിച്ച് സ്ഥാനം കാണാനും പൂജ ചെയ്യുമ്പോൾ എപ്പോഴും വാസ്തുപൂജ ചെയ്യിച്ച് അത് ഭൂമിയിൽ ചെയ്യണം. അത് ബ്രഹ്മവിഷ്ണു മഹേശ്വര മാരെ പൂജിച്ച് പഞ്ചാലങ്കാര പൂജ ചെയ്ത് സ്ഥാനം കണ്ട് കുറ്റിയടിക്കുമ്പോൾ വാസ്തു പൂജ ചെയ്ത് സ്ഥാനം കണ്ട് കുറ്റിയടിക്കുകയും ആ ശിലാസ്ഥാപനം നടത്തുന്ന ഭവനത്തിന് ഐശ്വര്യം ഉണ്ടായിരിക്കും. ക്രിസ്തു മതത്തിലുള്ളവർക്കാണെങ്കിൽ അത് ഗണപതി ഒരുക്കിട്ട് അല്ല, അവർക്ക് ചെയ്യേണ്ട വേദോത്സവം വേണം, മൂന്ന് മെഴുകുതിരി വേണം, ഒരു കൂടി ചന്ദനത്തിരി വേണം, ഒരു മന്ത വെള്ളം വേണം, തുളസിയില വേണം. ആ പ്രാർത്ഥിച്ച് സർവേശ്വരനായ തമ്പുരാനോട് അഭയം പ്രാപിക്കണം. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നമ്മൾ ചെയ്യുവാണെങ്കിൽ ഈ ഭൂമിയുടെ ശാപങ്ങളെല്ലാം അകറ്റണം. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, ഒരു ഭവനം ഉണ്ടാക്കുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ആ ഭൂമിയുടെ ശാപങ്ങൾ മാറ്റണം. ജെറുസലേം ദേവാലയത്തിന്റെ സ്ഥാനനിർണയം മുതൽ ശിലാസ്ഥാപന കർമ്മം മുതൽ കട്ടളവെപ്പ് മുതൽ അന്തിമ കൂദാശ നടത്തിയതുവരെയും തമ്പുരാനെ കരങ്ങളതിൽ സ്പർശിച്ചതുപോലെ സർവേശ്വര ഈ ഭൂമിയിൽ വീട് വെച്ചാൽ അവർക്ക് എന്നും ഐശ്വര്യവും സമാധാനവും നൽകണമെന്നാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. മുസ്ലിങ്ങൾക്ക് വീട് വെക്കുമ്പോൾ ഖുറാൻ വെച്ച് നമ്മൾ ചെയ്യണം. അവർക്കും മൂന്ന് കൂടി ചന്ദനത്തിരി വെച്ച് ഐശ്വര്യത്തോടുകൂടി നമ്മുടെ വാസ്തുപൂജ ചെയ്ത് വാസ്തുഭഗവാന്റെ അനുഗ്രഹവും വിശ്വകർമാവിന്റെ കണക്കും ഭൂമിദേവിയമ്മയുടെ അനുഗ്രഹവും സ്ഥലദൈവങ്ങളുടെ അനുഗ്രഹത്താൽ ഭൂമിയിൽ സ്ഥാനം കണ്ട് കുറ്റിയടിച്ചാൽ ആ ഭവനം നൂറ്റാണ്ട് വർഷത്തേക്ക് ഐശ്വര്യത്തോടുകൂടി നിലനിൽക്കുമെന്നാണ് പറയപ്പെടുന്നത്. വീട് വെക്കുമ്പോൾ തലേ ദിവസം ആ വീട്ടിലുള്ളവർക്ക് മനുഷ്യമാംസങ്ങൾ പോലും ഉപയോഗിക്കാതെ ഐശ്വര്യത്തോടുകൂടി വന്ന് ഗണപതി പൂജ ചെയ്ത് ഗണപതി ഭഗവാന് വേണ്ടി പൂജാതി കർമ്മങ്ങൾ ചെയ്ത് ബ്രഹ്മ പൂജകൾ ചെയ്യണം. ഈശ്വര ചൈതന്യത്തോട് ചെയ്ത് അടിക്കുന്ന ഭവനത്തിന് എന്നെന്നും നിലനിൽപ്പുണ്ടായിരിക്കും. എല്ലാം ക്ഷേത്രങ്ങൾ ചെയ്യുമ്പോൾ തന്നെ ഗണപതി ഭഗവാനെ സ്ഥാനത്ത് നിർത്തി, ഒന്നാം സ്ഥാനം നിർത്തി അവിടെ നമ്മൾ വീട് വെച്ചാൽ സ്ഥാനത്തിന് എപ്പോഴും ഐശ്വര്യം ഉണ്ടായിരിക്കും. ആ വീട്ടിൽ നല്ല സന്താനം ഉണ്ടാവും. എപ്പോഴും കന്നിമേൽ ഉയർന്നതും മീനം താഴ്ന്ന ഭൂമിയാണ് ഉത്തമം. തെക്കോട്ട് ചരിഞ്ഞ ഭൂമിയിൽ വീട് വെച്ചാൽ ഒരിക്കലും ധനം നിൽക്കത്തില്ല. കിഴക്കോട്ട് ചരിഞ്ഞ ഭൂമി ഐശ്വര്യമാണ്, പടിഞ്ഞാറോട്ട് നല്ലതാണ്. വടക്കോട്ട് ചരിഞ്ഞ ഭൂമി കുബേരവീതിയിലോട്ട് താഴ്ന്നു കിടക്കുന്ന ഭൂമി ഇന്ന് ലോകത്ത് ഏറ്റവും പ്രസിദ്ധിയുള്ള സ്ഥലങ്ങളാണ്. വലത്തുനിന്ന് ഇടത്തോട്ട് വെള്ളം ഒഴുക്കിച്ചാലും ഭൂമിദേവി അമ്മയുടെ അനുഗ്രഹമുള്ള ഭൂമിയിലായിരിക്കണം വീട് വെക്കേണ്ടത്. അതുപോലെ തന്നെ സ്ഥാനം ചെയ്ത് വീടിന്റെ ഗൃഹപ്രവേശനം നടത്തുമ്പോൾ വാസ്തുഭഗവാനെ കർമ്മ വിശ്വകർമ്മ പൂജ ചെയ്ത് വേണം ഗൃഹപ്രവേശന കർമ്മം നടത്താൻ. ഈ പൂജ ചെയ്ത് കർമ്മം നടത്തുന്ന ആ വീട്ടിൽ എന്നും ഐശ്വര്യത്തോടുകൂടി നിലനിൽക്കണമെന്നാണ് ശാസ്ത്രം പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ കിടക്കുന്ന മുറി ഔഷധം വെച്ച് കിടക്കരുത്. തെക്കോട്ടും കിഴക്കോട്ടും ശിരസ് വെച്ച് കിടക്കണം. വടക്കോട്ട് തല വെച്ചാൽ നമ്മുടെ മന്ദബുദ്ധിയാവും. പടിഞ്ഞാറോട്ട് തല വെച്ചാൽ ഓർമ്മശക്തി നഷ്ടപ്പെടും. ഉദേശ വഴിമുറിഞ്ഞ് കിടന്നാൽ അസ്ഥിരോഗം മാറത്തില്ല. കിടക്കുന്ന മുറിയിൽ ഔഷധം വെച്ച് കിടന്നാൽ മരിക്കുന്നവരെ ഔഷധം മുടങ്ങത്തില്ല. ഭാര്യ എന്ന് പറയുന്നവരെ ഭർത്താവിന്റെ ഇടതുവശത്തെ ഉറങ്ങാവൂ. എപ്പോഴും നമ്മൾ വഴിമുറിഞ്ഞ് കിടന്നു കഴിഞ്ഞാൽ അസ്ഥിരോഗങ്ങളും ദുഃഖങ്ങളും ഉണ്ടായിരിക്കും. ഐശ്വര്യത്തോടുകൂടി ഒരു മുറിയിൽ കയറിയാൽ വെളുക്കുന്നതുവരെ നമ്മൾ സന്തോഷമായി ഉറങ്ങിയിട്ട് നമ്മൾ ഉണരുമ്പോൾ വലതുവശം ചരിഞ്ഞ് വലതുകാൽ തന്നെ ഭൂമിയിൽ സ്പർശിച്ചിട്ട് ഹസ്തപാദങ്ങൾ ഭൂമിയിൽ തൊട്ട് കരാഗ്രേ വസതേ ലക്ഷ്മി, കരമധ്യേ സരസ്വതി, കരമൂലേ സുധാഗൗരി, പ്രഭാതേ കരദർശനം എന്നാണ് നമ്മൾ പറയേണ്ടത്. അത് കഴിഞ്ഞ് വലതുകാൽ ചവിട്ടി ഭൂമിയിൽ തന്നെ വന്നിട്ട് വീട്ടിലോട്ട് വന്നിട്ട് ആദ്യം നമ്മുടെ കണ്ണും മുഞ്ഞും കഴുകി കണ്ണാടിയിൽ ചെന്ന് നാം നമ്മെ തിരിച്ചറിയണം.
Also
അല്ലാതെ മാർജാരൻ ബലിപുഷവും ദണ്ഡിയും മുണ്ടിയും കണ്ടിയും ചൂലും മുറവും ദർപ്പയും കൂറ്റനുള്ള ഉപ്പ് കയറ തക്ഷകൻ മഴുകും ഹീനയാതിയിൽപ്പെട്ടവനും അംഗഹീനനും വിധവയും കണി കാണുകയോ ചെയ്യരുത്. വീട്ടിൽ നമ്മൾ ഇറങ്ങുമ്പോൾ വലതുകാൽ തന്നെ ഭൂമിയിൽ ചവിട്ടി ഇറങ്ങി പോകാവൂ. നടന്ന് ചെല്ലുമ്പോൾ നമ്മൾ ചെല്ലുന്ന സ്ഥലം എപ്പോഴും ആ ഭാഗത്തും വലതുകാൽ തന്നെ ആദ്യത്തെ പടി ചവിട്ടും, ഇടതുകാൽ രണ്ടാമത്, വലതുകാൽ അകത്തി ചവിട്ടി കയറുമ്പോൾ ഐശ്വര്യവും ധനവും കീർത്തിയും നമുക്കുണ്ടാവും. ഏത് ഓഫീസിൽ ഇരുന്നാലും തെക്കോട്ട് നോക്കിയിരുന്ന് യാതൊരു പ്രപ്പോസലും ചെയ്യരുത്. കിഴക്ക് പടിഞ്ഞാറ് തന്നെ ആയിരിക്കണം. വടക്കോട്ടും കിഴക്കോട്ടും നോക്കാവൂ. തെക്കോട്ട് നോക്കിയിരുന്ന് വെളിക്കിറങ്ങരുത്. തെക്കോട്ട് കണ്ണാടി അലമാര വെക്കരുത്. തെക്കോട്ട് നോക്കിയിരുന്ന് വിദ്യാഭ്യാസം ചെയ്യരുത്. കമ്പ്യൂട്ടർ വെക്കരുത്. തെക്കോട്ട് നോക്കി ഭക്ഷണം കഴിക്കരുത്. തലയ്ക്ക് കൈയും വെച്ചിരുന്ന് ഭക്ഷണം കഴിക്കരുത്. വഴിമുറിഞ്ഞിരുന്ന് ഭക്ഷണം കഴിക്കരുത്. എപ്പോഴും നമ്മൾ കിടക്കുന്ന മുറിയിലിരുന്ന് ഒന്നും ചെയ്യരുത്. മരിച്ചവരെ ഫോട്ടോ കണ്ടുകൊണ്ട് വീട്ടിൽ കിടക്കരുത്. ക്ലോക്ക് തെക്കോട്ട് നോക്കി വെക്കരുത്. മരിച്ചവരുടെ ഫോട്ടോ തെക്കോട്ട് നോക്കി വെക്കരുത്. വടക്കോട്ട് തെക്കോട്ട് നോക്കി കണ്ണാടി അലമാര വെക്കരുത്. എപ്പോഴും നമ്മൾ ലോകത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ഭൂമിയിലെ മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും ഉയർച്ച കൊടുക്കുന്ന കിഴക്കും വടക്കുമാണ്. കിഴക്ക് സൂര്യവീതിയും വടക്ക് കുബേരവീതിയിലും നോക്കി കണ്ട് എപ്പോഴും ഏത് പ്രവൃത്തി ചെയ്താലും അവർക്ക് ഐശ്വര്യവും ധനവും ഉണ്ടാവും, കോടീശ്വരന്മാരാവും. സന്താനങ്ങളെ വിവാഹം കഴിച്ച് അയക്കുമ്പോൾ ഐശ്വര്യമുള്ള ദിവസങ്ങൾ നോക്കി പാടകാരി രാഹുർ ഗുളിക നമകാരണങ്ങളും കറുത്തവാവ് വെളുത്തവാവ് ചതുർത്ഥികളും ചൊവ്വാ ദോഷങ്ങളുമുള്ള സമയങ്ങളിൽ വിവാഹ കർമ്മങ്ങൾ പോലും ചെയ്യാൻ പാടില്ല. എപ്പോഴും നമ്മൾ നമ്മുടെ ഭാര്യയെ സ്നേഹമായി പെരുമാറണം. നമ്മുടെ സന്താനത്തിനെ പെരുമാറുന്നത് പോലെ, നമ്മുടെ അമ്മയെ പെരുമാറുന്ന പോലെ, സഹോദരിയെ ഇടപെടുന്നത് പോലെ, നമ്മുടെ മക്കളെ ഇടപെടുന്നത് പോലെ ആയിരിക്കണം ഭാര്യ ഭർത്താവ് ജീവിതത്തിൽ ഉണ്ടാകാൻ. ആവശ്യമില്ലാതെ വഴക്കോ വല്ലിച്ചണ്ടകളോ ഒന്നും തന്നെ ഉണ്ടാകരുത്. ഭർത്താവും ഭാര്യയും എന്ന് പറഞ്ഞാൽ ഒരു ജീവിതത്തിൽ നമ്മുടെ സന്താനങ്ങളുടെ കുടുംബം നിലനിൽക്കുന്ന കാലം വരെയും അവർ എന്നും ഉയർച്ചയുള്ളവരായി തീരത്തക്കണമായിരിക്കണം. നമ്മുടെ വീട്ടിലുള്ള മാതാപിതാക്കളെ നമ്മൾ തിരസ്കരിക്കരുത്. അമ്മയെ വന്നു ചേർന്ന മരുമക്കളായിരുന്നാലും അവർ അമ്മാവിയമ്മയെ അമ്മയെന്നുള്ള രീതിയിൽ തന്നെ അവരെ പെരുമാറണം. ഈ അമ്മാവിയമ്മ മകളെന്നുള്ള രീതിയിൽ തന്നെ അവരെ പെരുമാറണം. അവിടെ വേദങ്ങളുണ്ടാകരുത്. ചവിട്ടുമെത്ത പോലെ അവരെ എടുത്ത് കളയരുത്. അത് അവർക്ക് ഐശ്വര്യം ഉണ്ടാക്കണം. അപ്പൊ ദേവാലയത്തിൽ ചെല്ലുമ്പോൾ ദേവന്റെ വലതുവശത്ത് നിന്ന് തല കൈ രണ്ടും ഉയർത്തിപ്പിടിച്ച് ഓം നമശിവായ ജപിക്കണം. ദേവീ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ മൂക്കിനും പൊക്കലിനും ഇടയ്ക്ക് വെച്ച് കൈ നീട്ടി തൊഴുവണം.
this.
നമ്മുടെ ഹൃദയം ദേവിയിലേയും അല്ലെങ്കിൽ ദേവന്റെ ഇരിക്കിലേക്ക് കൊടുക്കണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ തൊഴുത് ദേവൻ നമ്മൾ സ്ഥലം മാറി കൊടുക്കരുത്. സർപ്പദൈവങ്ങൾക്ക് വലതു വെച്ച് തൊഴുവരുത്. എപ്പോഴും നേരിട്ട് മാത്രമേ തൊഴുവാവൂ. മഹാദേവന്റെ ഇരിക്കെ ചെല്ലുന്ന ശിരസിന് മുകളിൽ കൈ പിടിച്ച് തൊഴുതിട്ട് ഓം നമശിവായ ജപിച്ച് വലതുവശത്തോട് തല നമ്മൾ ചാഞ്ഞ് തൊഴുതാൽ അതിന്റെ ഐശ്വര്യം ഭഗവാനിൽ നിന്ന് നമുക്ക് കിട്ടും. ദേവദർശനത്തിൽ ഈ തീർത്ഥം മേടിച്ച് കഴിച്ചാൽ ചന്ദനം ഇടുന്നത് എപ്പോഴും ക്ഷേത്രത്തിന് പുറകിൽ വന്ന് വെളിയിൽ വന്നേ ഇടാവൂ. ക്ഷേത്രത്തിൽ കയറുമ്പോൾ വലതുവശം ചരിഞ്ഞ് തന്നെ ആയിരിക്കണം. ദേവന്റെ വലതുവശവും ദേവിയുടെ ഇടതുവശവും തന്നെ നമ്മൾ തൊഴുവാവൂ. എപ്പോഴും ഈശ്വര ചൈതന്യം നമുക്കുണ്ടാകണമെങ്കിൽ അഹം ബ്രഹ്മാസ്മി എന്നാണ് സർവ്വവിധമായ സമയവും ഈ സ്വരത്തിൽ നിന്ന് വരുന്ന ഈശ്വര നമ്മൾ വിളിക്കണമെങ്കിൽ നമ്മുടെ ഹൃദയം ശുദ്ധമായിരിക്കണം. ആരുടെ മുമ്പിലും തലകുനിക്കാതെ നമുക്ക് നിൽക്കണം. അപ്പൊ കക്കൂസ് വീട് പണിയുമ്പോൾ കക്കൂസ്, കുളിമുറികൾ, വേസ്റ്റ് വെള്ളങ്ങൾ, പട്ടിക്കൂട്, പക്ഷിക്കൂട്, മുണ്ടറ്റ് ഇതൊന്നും കന്നിയിലും മീനത്തിലും ഉദയരാശിയിലും അസ്തമരാശിയിലും ഉണ്ടാകരുത്. അത് നോക്കി വേണം ഭവനം ഉണ്ടാക്കാൻ. എല്ലാവിധമായ ഐശ്വര്യങ്ങളും രാവിലെ കണി കാണുന്നത്, അതായത് ഏറ്റവും നല്ലത് നമ്മൾ കിഴക്കേ വശത്ത് ഒരു മൂന്ന് മൂട് തുളസി തൈ ചെടിച്ചട്ടിക്കകത്ത് വെച്ച് വളർത്തിയെടുത്ത് രാവിലെ വന്ന് കണി കാണുന്നത് അത് തന്നെ ആയിരിക്കണം. ആ വീട്ടിൽ ഐശ്വര്യം ഉണ്ടാവും, കൂടുതൽ ഐശ്വര്യം ഉണ്ടാവും. അതുപോലെ തന്നെ കപ്പ, മുരിങ്ങ, കാഞ്ഞരം പുളി, കറിവേപ്പ്, നാരകം, മാവൊന്നും കന്നിമൂലയ്ക്ക് വെച്ച് പിടിപ്പിക്കരുത്. അത് നാശത്തിന്റെ വക്കായിരിക്കും. അത്തി, ഇത്തി, അരയാലി, പേരാലി, ശിംശാ വൃക്ഷങ്ങളെ കണിക്കുന്ന ചന്ദനമുല്ല, അരളി, ചെമ്പരത്തി, റോസാ, തെറ്റി, തുളസി, മുല്ല, ഇതെല്ലാം നമുക്ക് കണി കാണുന്നതിനും വീട്ടിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നതിനും നമുക്ക് വെക്കാം. ഏത് ഭാഗത്ത് വെച്ചാലും അത് ഐശ്വര്യം തന്നെയാണ്. കന്നിമൂലയ്ക്ക് ഒരു പ്ലാവ് വയ്ക്കാം, എല്ലാവിധമായ ഐശ്വര്യങ്ങളും ഉണ്ടാകും. അതുപോലെ തന്നെ അഗ്നികോണിൽ മുരിങ്ങ, കപ്പ, മുരിങ്ങ, കാഞ്ഞരം പുളിയും കറിവേപ്പും നാരകവും മാവും വെച്ച് പിടിപ്പിച്ചാൽ ആ കുടുംബത്തെന്നും നാശവും ദുഃഖങ്ങളും കണ്ണുനീരും ഉണ്ടാവും. കപ്പ മുരിങ്ങ അകത്ത് കാതലില്ലാത്ത ഉദരരോഗം ഉണ്ടാക്കും. കറിവേപ്പ് നിന്നാൽ ഹൃദയരോഗം ഉണ്ടാക്കും. നാരകം നട്ടടവും കൂവളം പട്ടടവും കൂത്തി പട്ടടവും നാരിഭരണവും നശിച്ചു പോകും. പുളി കാനന്റിരിപ്പാണ്. കന്നിമൂലയ്ക്ക് മാവ് നിന്നാൽ ഇളുപ്പൂടിന്റെ വണ്ണം അത് പട്ടടയ്ക്കെടുക്കണം. അങ്ങനെ ഒന്നും സംഭവിക്കാതായിരിക്കണം. എല്ലാവരും നല്ല രീതിയിൽ ജീവിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി ഞാൻ നിങ്ങളോട് ഇത് പറയുന്നത്. എല്ലാവർക്കും സന്തോഷമായിട്ട് അത് സ്വീകരിച്ച് വേണ്ട പോലെ നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെ കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും കീർത്തിയും ബഹുമതിയും സ്ഥാനമാനങ്ങളും ഉണ്ടാകും.